അങ്ങനെ നമ്മൾ നോക്കിക്കേ, രാവിലെ ഈ ബാൽക്കണിയിൽ പയർ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ ഒന്നും ശരിയായിട്ടൊന്നും വന്നിട്ടില്ല. എല്ലാവരും ഇങ്ങനെ ഒടിഞ്ഞും മടങ്ങിയൊക്കെ ഇരിക്കും. ഇവരെയൊക്കെ ഇനി ഒരു തോട്ടമാക്കി എടുക്കണം. ഇതിൻ്റെ പ്രോസസ്സ് ഭയങ്കരമാണ്. രാവിലെ നമ്മൾ മെഡിറ്റേഷൻ കഴിയുമ്പോൾ ഇവിടെ വന്നാണ് അതിൻ്റെ അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്നത്, അതിൻ്റെ പ്രാക്ടിക്കൽ മോഡിലേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് പോയവരെയൊക്കെ നമ്മൾ പിടിച്ച് ഇവിടെ രാവിലെ കുറച്ച് പേരെ കയറൊക്കെ പിടിച്ച് കെട്ടി ഞാൻ. ചിലരെ കയറ് പിടിച്ച് കെട്ടും, ചിലരെ ഈ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കും. അങ്ങനെ ഇവിടുത്തെ പാവയ്ക്കൊക്കെ ശോഷിച്ചിരിക്കുകയാണ്. ഇതൊരു ടാസ്ക്കാണ് എനിക്ക് ദൈവം തരുന്നത്. കാരണം ഇതിലൂടെ എന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇവരൊക്കെ ശോഷിച്ചിരിക്കുകയാണ്. പക്ഷെ പുതിയൊരു hope വരുന്നുണ്ട്. വന്നതൊക്കെ പഴുത്തു പോയി, കുഴപ്പമില്ല, ഇതും എന്നെ പഠിപ്പിക്കുകയാണ്, ഇതും എന്നെ പഠിപ്പിക്കുകയാണ്. ചെറിയ ചട്ടിക്കകത്തും വലിയ കാര്യങ്ങൾ സംഭവിക്കും. Hallelujah. Nothing is impossible. എനിക്ക് ടാസ്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വ്യത്യസ്തമായൊരു ഇലയാണ്. ഇനി ഒത്തിരി മണി പ്ലാന്റ് എനിക്കുണ്ട്. 7 ടൈപ്പ് ഓഫ് മണി പ്ലാന്റ് ഉണ്ട്. ഇത് വേറെയാണ്, ഇത് വേറെയാണ്, അവിടെ ഇരിക്കുന്ന വേറെയാണ്, ഇവിടെ ഇരിക്കുന്ന വേറെയാണ്, ഇത് വേറെയാണ്, ഇത് വേറെയാണ്, ഇത് വേറെയാണ്, ഇത് വേറെയാണ്. പക്ഷേ എല്ലാവരെക്കാട്ടിലും എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതിനോടാണ്. കാരണം ഇതൊരു ഭയങ്കര ലുക്കാണ് ഇതിന്, ഗ്ലേസിങ് ഇതിന്. വാവ്. പക്ഷേ ഇത് വളരാൻ ഭയങ്കര പാടാണ്. ഒരു വർഷം 2 വർഷമായി ഇതിനെ വെച്ചിട്ട്. അപ്പം എല്ലാവർക്കും കൊടുക്കുന്ന ഭക്ഷണം തന്നെ ഇതിനും കൊടുക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ടൊന്നുമില്ല. പക്ഷേ she is very beautiful. അതുപോലെ നമ്മളും കർത്താവിന് സ്പെഷ്യലാണ്. നമ്മൾ കർത്താവിന് നമ്മൾ സ്പെഷ്യലാണ്. ഹല്ലേലൂയ. എവിടെ നിന്നാൽ ബുർജ് ഖലീഫ കാണാൻ പറ്റും. പക്ഷേ അത് നമുക്ക് ആവശ്യമില്ലല്ലോ. നമുക്കത് കണ്ടിട്ട് എന്ത് പ്രയോജനം? നമ്മളെ ഏൽപ്പിച്ച എന്താണോ നമ്മളത് ചെയ്യുക ബ്യൂട്ടിഫുള്ളായിട്ട്. എല്ലാവരും ജേർണി ഒരുപോലെ ആയിരിക്കത്തില്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും നമ്മൾ. അപ്പോൾ ഇന്ന് കണ്ട എൻ്റെ ഒരു ദർശനത്തിനെ കുറിച്ചൊരു എക്സ്പ്ലനേഷൻ സൂമിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എല്ലാവരും സൂമിൽ ജോയിൻ ചെയ്യുക. Okay, never give up. നമ്മുടെ phone number 00971 557079031. Never give up. Everything is possible. Patience ആണ് ആവശ്യം. Okay, God bless you. See you soon.